നിങ്ങൾ നമ്മളുമായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല, മനസ്സിലായില്ലേ?
പുറമേ പുറമേയല്ലേ താമസിക്കുന്നത്, പുറമേയല്ലേ താമസിക്കുന്നത്.
ഇതിന് അധികാരപ്പെട്ടവരുണ്ട്, അവരുമായിട്ട് സംസാരിച്ചിട്ട്
അവർ കോളേജ് വിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തൊരു ഉത്തരവാദിത്വം?
മിസോറാം സ്വദേശിയായ വാലന്റൈൻ എന്ന വിദ്യാർത്ഥിയാണ് സഹപാഠിയുടെ ആക്രമണം മൂലം മരിച്ചത്.
പട്ടി വരയിലുണ്ടായിരുന്നു, ഇത്രേ അറിയത്തുള്ളൂ.
ഇവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരുൾപ്പെടെ അതിനെപ്പറ്റി യാതൊരു വിവരവും അറിയില്ല എന്നാണ് vismayanews നോട് വെളിപ്പെടുത്തിയത്. ഞങ്ങൾ ഈ വിവരം അറിയാൻ വേണ്ടി അവിടെ ചെന്നപ്പോൾ വളരെ മോശമായ പ്രതികരണമാണ് സെക്യൂരിറ്റി ജീവനക്കാരുടെ ഭാഗത്ത് നിന്നും നമുക്കുണ്ടായത്. നമസ്കാരം. ഇന്നലെ നഗരൂർ രാജധാനി എൻജിനീയറിംഗ് കോളേജിൽ വളരെ ദാരുണമായ ഒരു സംഭവം നടന്നു. രാത്രി ഒരു എട്ടര ഒമ്പത് മണിയോടുകൂടി ഇവിടെ പഠിച്ചിരുന്ന മിസോറാം സ്വദേശിയായ വാലന്റൈൻ എന്ന വിദ്യാർത്ഥിയാണ് സഹപാഠിയുടെ ആക്രമണം മൂലം മരിച്ചത്. കഴുത്തറുത്താണ് കൊന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. അതുപോലെ തന്നെ മിസോറാം സ്വദേശിയായ ലംസങ് സോല ലംസങ് സോല എന്ന വിദ്യാർത്ഥിയാണ് ഈ പറയുന്ന കുട്ടിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. ഈ മരിച്ച വിദ്യാർത്ഥിയുടെ ജഡം ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. അതുപോലെ തന്നെ കഴുത്തറുത്ത് കൊന്ന ആ കൊലപാതകി ഇപ്പോൾ നഗരൂർ പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലാണ്. ഞങ്ങൾ ഈ വിവരം അന്വേഷിച്ച് ഇവിടെ എത്തിയെങ്കിലും ഇവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാർ ഉൾപ്പെടെ അതിനെപ്പറ്റി യാതൊരു വിവരവും അറിയില്ല എന്നാണ് vismayanews നോട് വെളിപ്പെടുത്തിയത്. എവിടെ നിന്നൊക്കെയുള്ള പ്രഷർ അവർക്കുണ്ട്, ഇതിനെപ്പറ്റിയുള്ള പബ്ലിസിറ്റി എന്ന് പുറത്ത് കൊടുക്കരുതെന്ന് മാനേജ്മെൻറ്റ് ശക്തമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അവരാരും ഞങ്ങളോട് ഒന്നും വെളിപ്പെടുത്താൻ തയ്യാറായില്ല. പിന്നെ അല്ലാതെ ആരുടെ പോയി ചോദിക്കേണ്ടത്?
നമ്മളുമായിട്ട് സംസാരിക്കേണ്ട, നിങ്ങൾ നമ്മളുമായിട്ട്
ഞാൻ നാട്ടോടെ പോയി ചോദിക്കണോ?
പുറമേ പുറമേയല്ലേ താമസിക്കുന്നത്, പുറമേയല്ലേ താമസിക്കുന്നത്.
സംസാരിക്കേണ്ട കാര്യമില്ല, മനസ്സിലായില്ലേ? ഇതിന് അധികാരപ്പെട്ടവരുണ്ട്, അവരുമായിട്ട് സംസാരിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളായിട്ട്
അവർ കോളേജ് വിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തൊരു ഉത്തരവാദിത്വം? അവർ പുറമേ താമസിക്കുകയാണ്.
ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസ് അല്ലേ?
ഇവിടെ സ്റ്റുഡൻസിനെ ഇവിടുന്ന് പഠിച്ച് പുറത്തു പോയതിന് പിന്നെ നമ്മളെന്തൊരു ഉത്തരവാദിത്തമുണ്ട്? അവർ പുറത്ത് താമസിക്കുകയാണ്, ഇതിനകത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്തമുണ്ട്.
എന്നിട്ട് ഇവിടെ ഒരു കൊലപാതകം നടന്നിട്ട് നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് പറയാ?
അപ്പൊ അതാ പറഞ്ഞത്, നമുക്ക് നമ്മൾക്കത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല.
നമ്മളത് തിരക്ക് അന്വേഷിക്കാനല്ല നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഇതിനകത്തുള്ള കാര്യങ്ങൾ നോക്കാൻ, മനസ്സിലായില്ലേ?
തട്ടിക്കാനല്ല, പുള്ളി എന്താ അങ്ങനെ സംസാരിച്ചാ ആദ്യം നമുക്ക് അറിയില്ലെന്ന്, ഒരു കൊലപാതകം നടന്നിട്ട് പുള്ളി അറിഞ്ഞില്ലെന്ന്.
അത് തന്നെ, എങ്ങനെ സംസാരിച്ചാലെന്ത്? അത് നമ്മളറിഞ്ഞ് നമ്മളതിനല്ലല്ലോ വരുന്നത്.
ഡ്യൂട്ടിക്ക് വരണവരാണ്. ഞാൻ ഇവിടെ ഉള്ളത് തന്നെ.
വല്ല ശബ്ദം വല്ലതും കേട്ടായിരുന്നു എന്തെങ്കിലും?
പട്ടി വരയിലുണ്ടായിരുന്നു, ഇത്രേ അറിയത്തുള്ളൂ.
വേറെ ഒന്നും അറിഞ്ഞില്ല, പുറത്തിറങ്ങി നോക്കിയില്ല.
ആ ആ ഇല്ല ഇല്ല,
പിന്നെ പോലീസുകാർ ഒന്നാണ് കൊണ്ടുപോയത്,
പോലീസുകാർ വന്ന് എങ്ങനെയെന്നൊന്നും അറിയാൻ വയ്യ. ആറര മണിക്കാണ് നമ്മൾ കാണുന്നത് പോലീസുകാർ ഇവിടെ കിടക്കുന്നത്.
അതുവരെ അറിഞ്ഞില്ല. ഇങ്ങനെ
അല്ല, അവർക്ക് സൗണ്ടൊന്നും ഇല്ലല്ലേ. അവർ മലയാളികളാണെങ്കിൽ വിളിയും വേണോ.
മിസോറാമീസിനെ വിളിക്കാൻ പറ്റില്ലേ? ഇവിടെ എവിടെ താമസിക്കുന്നത്?
ആര് അത് ഇങ്ങ് കാട്ടി സ്കൂളിൻ്റെ അവിടെ എന്ന് പറയുന്നു.
എവിടെയാണ്? പിന്നെ എങ്ങനെ ഇവിടെ വന്നത്? എങ്ങനെ?
ഇത് ഇങ്ങൊക്കെ പോവും, കടകളിലൊക്കെ പോവും.
കൊല ചെയ്യപ്പെട്ട വാലന്റൈൻ്റെ രക്തത്തുള്ളികളാണ് എൻ്റെ പിറകിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഇവർ എങ്ങനെ ഇവിടെ എത്തിയതിനെ കുറിച്ച് ഇവിടെ സമീപവാസികൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം ഇവർ ഈ കോളേജിൽ താമസിക്കുന്ന പല വിദ്യാർത്ഥികളും പല വീടുകളൊക്കെ എടുത്ത് ഗ്രൂപ്പുകളായിട്ട് താമസിക്കുകയാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന പതിവ് പതിവൊക്കെ ഉണ്ട്. ഒരു വീട്ടിൽ നിന്ന് മറ്റേ വീട്ടിലേക്ക് പോവുക, അങ്ങനെയുള്ള പതിവ് പതിവുകളൊക്കെ ഉണ്ട്. ഇവരെങ്ങനെ ഇവിടെ എത്തി, എന്ത് എന്ത് കാര്യത്തിനാണ് രാത്രി ഇപ്പം അറിയാൻ കഴിഞ്ഞ രാത്രി പതിനൊന്ന് മണി ആയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പട്ടികുരയിലുണ്ടായിരുന്നു, പക്ഷേ ആരും പുറത്തിറങ്ങി നോക്കിയില്ല, നിലവിളി ശബ്ദമൊന്നും കേട്ടില്ല. ഇങ്ങനെയൊക്കെയാണ് നാട്ടുകാർ ഇപ്പോൾ ഞങ്ങളോട് പറഞ്ഞത്. ഇവിടുന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ അകലെയാണ് രാജധാനി കോളേജ്. ഞങ്ങൾ ഈ വിവരം അറിയാൻ വേണ്ടി അവിടെ ചെന്നപ്പോൾ വളരെ മോശമായ പ്രതികരണമാണ് സെക്യൂരിറ്റി ജീവനക്കാരുടെ ഭാഗത്ത് നിന്നും നമുക്കുണ്ടായത്. മാനേജ്മെൻറ്റ് കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ഈ വാർത്തയൊന്നും പുറത്ത് പോകരുതെന്ന്. അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കാശിൻ്റെ, ബിജു രമേശിൻ്റെ കോളേജാണ്, രാജധാനി കോളേജാണ്, കാശിൻ്റെ അഹങ്കാരം കൊണ്ടായിരിക്കാം മാധ്യമ പ്രവർത്തകരെ കയ്യേറ്റാൻ കയ്യേറ്റം ചെയ്യാൻ വരെ അവർ ശ്രമിച്ചു എന്നത് വളരെ ദുഃഖകരമായ വസ്തുതയാണ്. സഹപാഠിയെ കഴുത്തറുത്ത് കൊന്ന മിസോറം സ്വദേശിയായ ലെസങ് സോലയെ സൂക്ഷിച്ചിരിക്കുന്നത് ഈ നഗരൂർ പോലീസ് സ്റ്റേഷനിലാണ്. കുറച്ച് നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കാനുള്ളത് കാരണം പ്രതിയെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിച്ചിട്ടില്ല ഇതുവരെ. ഏതായാലും ഈ വാർത്ത ചിത്രീകരിക്കാനായി പോയ നമ്മുടെ വാർത്താ സംഘത്തിന് നേരെ ഈ രാജധാനി കോളേജ്, ബിജു രമേശിൻ്റെ ഉടമസ്ഥയിലുള്ള രാജധാനി കോളേജിലെ സെക്യൂരിറ്റി ജീവനക്കാർ ആക്രമിക്കാൻ മുതിർന്ന ഒരു സംഭവം കാണിച്ചു. കാരണം നമ്മളെ അടിക്കാൻ വരെ അവർ ഇറങ്ങി വന്നു. അവിടെ കോളേജ് ചിത്രീകരിച്ചതിനാണ്, വേറൊന്നും കൊണ്ടല്ല, ആ കോളേജ് ചിത്രീകരിച്ചതിനാണ് അവർ നമ്മളെ ആക്രമിക്കാനായി ഇറങ്ങിയത്. ഇതൊരു ശരിയായ ഇതല്ല, അത് എന്താ പറയുക, ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഞങ്ങൾ മാധ്യമപ്രവർത്തകരാണ്, ഞങ്ങൾ ആക്രമണത്തിന് പോയതല്ല, ഞങ്ങൾ ചിത്രീകരിക്കാൻ വേണ്ടി മാത്രം പോയതാണ്. ഏതായാലും വളരെ ഖേദകരമായ ചില നിമിഷങ്ങൾ കൂടി ഈ വാർത്ത ചിത്രീകരിക്കുന്നതിൽ നമുക്കുണ്ടായി. വിസ്മയസിനുവേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.